ആം ആദ്മി പാർട്ടിയുടെ ദേശീയ നേതൃത്വം ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനം ഇലക്ഷൻ്റെ ഫലത്തിൽ എന്ത് മാറ്റം വരുത്തും എന്നിപ്പോൾ പറയാൻ പറ്റില്ല. വളരെ വൈകിപ്പോയതുകൊണ്ട് ആം ആദ്മി പ്രവർത്തകരെ ഇക്കാര്യം അതിൻ്റെ യുക്തിയുക്തമായി ബോധ്യപ്പെടുത്താൻ കഴിയില്ല എന്നൊരു പരിമിതിയാണ് ഞാൻ ആദ്യമായി കാണുന്നത്. കാരണം പ്രചരണം തീരാൻ ഒരു ദിവസം പോലും ബാക്കിയില്ല. അതുകൊണ്ട് ഇക്കാര്യങ്ങൾ പ്രവർത്തകരുമായി ചർച്ച ചെയ്ത് അവരെ കൃത്യമായി ബോധ്യപ്പെടുത്തി ദേശീയ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ കുറേ കൂടി കേരളത്തിലെ ആം ആദ്മി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വളരെ സംഘടിതരോ അല്ലെങ്കിൽ അങ്ങനെ കാഡർ ബേസിൽ പ്രവർത്തിക്കുന്നവരോ അല്ല, സ്വതന്ത്രമായി തീരുമാനമെടുക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരെ ബോധ്യപ്പെടുത്തി ഈ തീരുമാനത്തിലേക്ക് അവരെത്തിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇത് ഫലത്തെ ബാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചത് നമുക്കതിന് തീരെ സമയമില്ല. മുൻപ് പല കാര്യങ്ങളിലും ഉണ്ടായതുപോലെ വളരെ വ്യത്യസ്തമായ തരത്തിൽ ആളുകൾ ചിന്തിക്കുന്ന ആളുകൾ ഏതാണ്ട് മനസാക്ഷി പോലെ വോട്ട് ചെയ്യാനാണ് ഇപ്പോൾ സാധ്യതയുള്ളത്. അങ്ങനെ വരുമ്പോൾ പാർട്ടി ഉദ്ദേശിച്ച ഫലം കിട്ടില്ല. മാത്രവുമല്ല, ഒരു പാർട്ടിയുടെ നേതൃത്വം ആവശ്യപ്പെടുന്ന തരത്തിൽ അണികൾ വോട്ട് ചെയ്യുന്നില്ല എങ്കിൽ അത് ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ ദോഷകരമാണ്. അതുകൊണ്ട് LDFന് ഇതുകൊണ്ട് ഗുണമുണ്ടാകുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ആം ആദ്മി പാർട്ടിക്ക് ചിലപ്പോൾ ഇതുകൊണ്ട് ദോഷമുണ്ടാവാം. കാരണം അവരുടെ പ്രവർത്തകരെ വേണ്ടത്ര അതിനെ സജ്ജമാക്കാൻ സമയം കിട്ടി ചെയ്താൽ ആ പാർട്ടിക്ക് തന്നെയാണ്, ഞങ്ങളുടെ പാർട്ടി ഇത്ര വോട്ട് അല്ലെങ്കിൽ ഇന്ന രൂപത്തിൽ ഇതിനെ ബാധിച്ചു. കാരണം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ വളരെ ചെറിയ മാർജിനാണ് വിജയവും പരാജയവും മിക്കപ്പോഴും ഉണ്ടാവുക. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും അങ്ങനെ സംഭവിക്കുന്ന ഘട്ടങ്ങളിൽ ആം ആദ്മി പാർട്ടി നിർണായകമായിരുന്നോ അല്ലയോ എന്ന് തീരുമാനിക്കപ്പെടുന്നത് അപ്പോഴാണ്. അപ്പോൾ അത്.